നമ്മളെ ഇപ്പോൾ മൂന്നാല് വീഡിയോസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് കാലത്തിന് ശേഷം വീഡിയോസൊക്കെ വരുന്നത്. ഷോപ്പിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് അംബർനാഥിൽ ഓഫീസിലാണ് ഉള്ളത്. അപ്പോൾ ഓഫീസിൽ വന്ന സാധനങ്ങൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ വീഡിയോസ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു, അവർക്ക് റോഡ് സൈഡിൽ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 കോൾ ഒരേമാതിരി വന്നപ്പോൾ 3 ടീമിനും കൂടി പറ്റിയൊരു വീഡിയോ ചെയ്യാന്നുള്ളൂ. പിന്നെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റിയ ഒരു 12 ഐറ്റം അത്തറുകൾ. ഇനി മറ്റൊരാൾ ചോദിച്ചത് അവർക്ക് ബ്രാൻഡാക്കിയിട്ട് നല്ല ഫാൻസി ബോട്ടിലിൽ, നല്ല ബോട്ടിലിൽ കുറച്ച് റേറ്റിൽ കൊടുക്കാൻ പറ്റിയ അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ല ടോപ്പ് കമ്പനീൻ്റെ ഒരു 12 അത്തറുകളെ ചോദിച്ചിരുന്നു. പിന്നെ മറ്റൊരാൾ അവർക്ക് 100 ml വെച്ചിട്ട് ബോട്ടിലാക്കിയിട്ട് 100 50 ml ബോട്ടിൽ സ്റ്റീൽ ബോട്ടിലാക്കിയിട്ട് ലൈനിൽ കൊണ്ടുപോയി കൊടുക്കാൻ, പറ്റ ലോക്കലും അല്ല, എന്നാൽ കുറച്ച് തിരക്കേടുമില്ലാത്ത ഒരു 12 ഐറ്റം അങ്ങനെ ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളതിൽ 3 ടൈപ്പിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സാധനങ്ങളെ പേരുകൾ ഞാൻ പറഞ്ഞുതരാം. വില അറിയേണ്ട ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഏത് ടൈപ്പിലുള്ള നിങ്ങൾക്ക് അറിയേണ്ടത് വെച്ചാൽ അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഞാൻ വിട്ടുതരും. അത് സ്പെഷ്യൽ റേറ്റ് ആണ്. KG എടുക്കുമ്പോൾ മാത്രമേ ആ റേറ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ്. ഇത് നമ്മൾ തിരൂർ കടയിൽ ഇങ്ങനെ കിട്ടൂല. ഇത് നമ്മൾ ഇവിടെ നിന്ന് നേരിട്ട് അയക്കുമ്പോൾ മാത്രമേ ആ സാധനം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു കമ്പനിയുടെ സാധനമല്ല അത്. വില കുറഞ്ഞത് വേണമെന്ന് പറഞ്ഞിട്ട് തപ്പി പിടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. വില കൂടിയത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന സാധനങ്ങളല്ല. ഓക്കെ, അത് ആദ്യമേ പറയാം. ഈ വിലയുള്ള സാധനം തിരൂരിൽ നിന്ന് കിട്ടൂല നിങ്ങൾക്ക്. ഇത് വേറെ തന്നെയാണ് സാധനങ്ങൾ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ത്രിബിൾ എച്ച് ആണ് ലോ റേറ്റ് കൊടുക്കാൻ പറ്റിയ. അതിൽ ഇനിയിപ്പോൾ കുറച്ച് ഓയിലിട്ട് മിക്സ് ചെയ്താലും അതിൻ്റെ സ്മെല്ലിനൊന്നും യാതൊരു മാറ്റം വരാത്ത ഐറ്റംസാണ്. കുറഞ്ഞ റേറ്റിന് ഇപ്പോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അത് ചെയ്യാതെ കൊടുത്താൽ തന്നെ ലാഭം ഉണ്ടാവും. അത്ര റേറ്റേ വരുന്നുള്ളൂ കിലോക്ക്. Triple H, Cobra, Iceberg, Lovely, Jasmine, Leril, Dose, cool water, Brut Musk, Rasheeka, Noora, Blue Lady. ഈ റഷീക്ക നൂറ ഇത് കുറഞ്ഞ ടൈപ്പിൻ്റെയാണ്, ഇത് കൂടിയതിലുണ്ട് കേട്ടോ. നേരെ അതിന് നേരെ കുറച്ചും കൂടെ കൂടിയ സാധനങ്ങളിൽ അമീറല്ലൂദ്, പിന്നെ സബായ, മജ്മു 96, അൽമറിയം, ഊദൽ ഗ്രാം, മസ്ക് ഷെയ്മ, പിന്നെ മുഹല്ലത്ത് ഗോൾഡ്, മസ്ക് സാഹിർ, നൂറ, റഷീക്ക, ബ്ലാക്ക് ഒപ്പിയം, CR7, 12 എണ്ണം. ഇനി നല്ല കൂടിയത് അപ്പോൾ ഗൾഫൊക്കെ കൊണ്ടുപോകാനും ആർക്കും എത്ര വിലക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസുകൾ, അതിനനുസരിച്ചുള്ള വിലയുണ്ടാവും. ഒന്ന് ഊദ് കുവൈറ്റി, മറ്റൊന്ന് മസ്ക് റിജാൽ, പിന്നെ അഹമ്മദ് അൽ മഗ്രിബിൻ്റെ മർജ്, സോളിഡ് ഊദ്, ലാവൻഡർ ഊദ് SP. Lavender ഊദ് കുറേ റേറ്റിൽ ഇറങ്ങുന്നുണ്ട് മാർക്കറ്റിലൂടെ. ഈ പിന്നെ വരുന്ന ടീമിൻ്റെ അടുത്ത് 8000 റുപ്യക്ക് കിട്ടാളുണ്ട്, 5000 റുപ്യക്കൊക്കെ കിട്ടുന്നുണ്ട്.
ലാവൻഡർ ഊദ് SP ആണ് നമ്മൾ ചെയ്യുന്നത്. 12,000 റുപ്യ വരും. പിന്നെ ഊദ് കംബോഡിയന്, ഇബിന് ഷേഖ് മുഹമ്മദ് അൽ മഗ്രിബിന്റെ തന്നെ ഗ്രീൻ അജ്മീരി, പിന്നെ വൈറ്റ് ഊദിന്റെ SP quality item, അതേമാതിരി ഷാവൂദിന്റെ ക്വാളിറ്റി SP, പിന്നെ ഇമ്പീരിയൽ വാലി മസ്ക് താറ പേസ്റ്റ്, വൈറ്റ് പേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ വാട്സപ്പിൽ അയച്ചു തരും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. KG എടുക്കണം, അതിൽ കുറഞ്ഞെടുത്താൽ ഈ റേറ്റിന് കിട്ടൂല. കിലോ എടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ റേറ്റിന് കിട്ടുള്ളൂ. അതിന്റെ ബാക്കിയുള്ള ഏത് ഐറ്റംസ് വേണമെങ്കിലും നമ്മളെ തിരൂരത്തെ ഷോപ്പിലുണ്ടാവും. തെക്കുവ കളക്ഷൻ തിരൂരിൽ നിന്ന് അടിച്ചാൽ തന്നെ ഗൂഗിളിൽ നിന്ന് കിട്ടും. തെക്കുവ പള്ളിക്ക് അടുത്താണ് ഷോപ്പുള്ളത്. തിരൂർ വന്നാൽ മതി. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഏത് ഐറ്റംസ് വേണമെങ്കിലും അവിടെ ഉണ്ടാവും.